ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിന് ഒരു മുഖപത്രമുണ്ടായിട്ട് അരനൂറ്റാണ്ട് പിന്നിടുന്ന ആ അർത്ഥത്തിൽ ചരിത്രപരമായി ഒരു വലിയ കാലഘട്ടത്തെ നമ്മൾ താണ്ടിക്കടന്നു പോകുന്ന സവിശേഷമായൊരു സന്ദർഭത്തിലാണ് അതിനെ കൂടുതൽ കരുത്തുറ്റതാക്കുന്നതും വായനക്കാരിലേക്ക് എത്തിക്കുന്നതുമായ പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി, അത്തരത്തിലുള്ള സംരംഭങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ കൂടിയിരിക്കുന്നത്. നമ്മൾ ആനുകാലികങ്ങൾ അവ ആരംഭിച്ചു തുടങ്ങിയത് കുറേ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ആനുകാലികങ്ങളെന്ന് പറയുന്നത് പ്രബോധനത്തിൻ്റെയും ആശയപ്രചാരണത്തിൻ്റെയും ഒക്കെ ഏറ്റവും മികച്ച സംവിധാനങ്ങളായി നിലനിന്നിരുന്നൊരു കാലത്ത് നിന്നും മാറി ആനുകാലികങ്ങൾ മരിക്കുമോ എന്ന വിഷയത്തിലുള്ള സംവാദങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഡിജിറ്റൽ യുഗത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നതെങ്കിൽ അവിടെ നിന്ന് എ ഐയുടെ സാധ്യതകളെക്കുറിച്ച്, ആനുകാലികങ്ങൾ മരിക്കുന്നതിനപ്പുറത്ത് എഴുത്തുകാരൻ തന്നെ മരിച്ചു പോകുമോ, എഴുത്ത് എന്ന് പറയുന്ന ഒരു കല തന്നെ മരിച്ചു പോകുമോ, അതിന് ഇനി ഭാവിയുണ്ടാകുമോ, മനുഷ്യർ സ്വന്തമായി ഇനി ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന തലങ്ങളിലേക്കെല്ലാം ആ ചർച്ചകൾ മാറിപ്പോകുന്നൊരു സമയത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളുടെ ആനുകാലികത്തെക്കുറിച്ച് ഇതേപോലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അവിടെ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ വായനയോ എഴുത്തോ ഒന്നും മരിക്കുന്നില്ല എന്നും, മറിച്ച് അവയുടെ സ്വഭാവം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് എന്നും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ കാലഘട്ടത്തിനാവശ്യമുള്ള ഒരു എഴുത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ, പ്രസാധനത്തിൻ്റെ രീതികളിലേക്ക് നമ്മൾക്ക് പുരോഗമിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് അതിജീവനമുണ്ടാവുക എന്നും തിരിച്ചറിയുക എന്നതാണ് ഇവിടെ പ്രധാനം. നമ്മളിതൊക്കെ തുടങ്ങുന്ന ഒരു ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്കറിയാം. ഇവിടെ മലയാളത്തിൽ അച്ചടി മലയാളം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മാനക മലയാളത്തിൽ മുസ്ലിങ്ങൾക്ക് പ്രസിദ്ധീകരണങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് എഴുത്തും വായനയും ഉണ്ടായിരുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അറബി മലയാളത്തിലാണ് നമ്മളുടെ വ്യവഹാരങ്ങളൊക്കെ നിലനിന്നിരുന്നത്. അവിടെ നിന്ന് മാറി നമ്മൾ മലയാള പൊതുമണ്ഡലത്തിലേക്ക്, കേരളത്തിൽ രൂപപ്പെട്ടു വന്നൊരു പ്രിന്റ് പബ്ലിക് സ്ഫിയറിലേക്ക് കേരളത്തിലെ മുസ്ലിം സമുദായം അത് കടന്നു ചെല്ലുന്നത്, അവിടെ അതിൻ്റേതായ ഇടം സാധ്യമാക്കുന്നത് ഇസ്ലാഹി നവോത്ഥാന നായകന്മാരുടെ പരിശ്രമങ്ങളിലൂടെയാണ്. ഇപ്പോൾ വക്കം മൗലവി എന്ന് പറഞ്ഞ ഒരാൾ സ്വദേശാഭിമാനി എന്ന് പറയുന്നൊരു പത്രം ആരംഭിക്കുമ്പോൾ അത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. എന്തുകൊണ്ടെന്നാൽ അറബി മലയാളത്തിൽ മാത്രം പത്രപ്രസിദ്ധീകരണങ്ങൾ നടത്തുക, പുസ്തകങ്ങൾ ഇറക്കുക എന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി മാനക മലയാളത്തിൽ നമ്മൾ പറയുന്ന ഈ ഇപ്പോൾ നമ്മൾ മലയാളം എന്ന് വിളിക്കുന്ന മലയാളത്തിൽ അതിൽ ഒരു പ്രസിദ്ധീകരണം തുടങ്ങുക എന്നതിനപ്പുറത്ത് അതിലൊരു വൃത്താന്ത പത്രം തന്നെ തുടങ്ങുക എന്ന വിപ്ലവത്തിന് ഒരു മതപണ്ഡിതനായ മനുഷ്യൻ കാർമ്മികത്വം വഹിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ മുൻകൈയിൽ അത് സംഭവിക്കുമ്പോൾ അത് കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ വലിയൊരു കുതിച്ചുചാട്ടമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ, ആ പത്രപ്രസിദ്ധീകരണങ്ങളെ ഒക്കെ നമുക്കറിയാം. നമ്മൾ പലരും പലപ്പോഴും അതിൻ്റെ താളുകളിലൂടെയൊന്നും കടന്നുപോയിട്ടുണ്ടാവുകയില്ലെങ്കിലും ഇവയെല്ലാം നമ്മളുടെ മനസ്സിൽ വലിയ വികാരമുണർത്തുന്ന പേരുകളായി ചരിത്രത്തിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. അതിൽ പലതും പലതുമുണ്ട്. നമ്മളിപ്പോൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ അല്ലമീൻ പത്രത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. വലിയ വലിയൊരു മുന്നേറ്റമായിരുന്നു അത്. മുസ്ലിം മുൻകൈയിൽ, മുസ്ലിം മൂലധനത്തിൽ ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ജിഹ്വയായി നിന്നുകൊണ്ട് അതോടൊപ്പം സമുദായത്തെ പുനർനിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച കൃത്യമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പ്രസിദ്ധീകരണം ഉണ്ടാവുക എന്ന് പറയുന്നത് അത് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിന്റെ മിടിപ്പുകളെ പ്രതിഫലിപ്പിക്കുന്ന അവസ്ഥയുണ്ടാവുക എന്ന് പറയുന്നത്, അത് മാതൃഭൂമി പത്രത്തോട് കിടപിടിക്കുക എന്ന് പറയുന്നത്, അതുമായി സംവാദാത്മകമായ ഒരു എൻഗേജ്മെന്റ് സാധ്യമാക്കുക എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പുതിയൊരു അനുഭവമായിരുന്നു. ഞാൻ പറയുക, അവർ മുസ്ലിം സമുദായത്തിന്റെ അതിരുകൾ തിക്കുകയായിരുന്നു. നമ്മൾ അറബി മലയാളത്തിൽ മാത്രം എഴുതുകയും വായിക്കുകയും നമ്മൾ എഴുതുന്നത് നമുക്കുള്ളിൽ മാത്രം സർക്കുലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്ന്, ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇതിൻ്റെ അതിരുകൾ തിക്കി കുറെ കൂടി വികസ്വരമായ ഒരു സാഹചര്യം ഉണ്ടാക്കുകയായിരുന്നു ഒരർത്ഥത്തിൽ. അതോടൊപ്പം കേവലം മുസ്ലിങ്ങൾക്ക് തീരെ പ്രാതിനിധ്യമില്ലാതിരുന്ന, മുസ്ലിങ്ങൾ ഒരു തരത്തിലും റെപ്രസെന്റ് ചെയ്യപ്പെടാതിരുന്ന മലയാളി അച്ചടി പൊതുമണ്ഡലത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ അഭിമാനകരമായൊരു സ്പേസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഈ പത്രങ്ങൾ നിർമ്മിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ചന്ദ്രിക പത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ചന്ദ്രിക നിർവഹിച്ച വലിയൊരു ദൗത്യമാണത്. ചന്ദ്രിക എന്ന് പറഞ്ഞാൽ കേവലം മുസ്ലിം ലീഗിന്റെ ഒരു പത്രം എന്നുള്ള നിലക്ക് മാത്രമല്ല, കെ എം സീതി സാഹിബ് എന്ന് പറയുന്ന മുസ്ലിം ഐക്യ സംഘത്തിന്റെ നട്ടെല്ലായിരുന്ന, കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ധിഷണയായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്വപ്നമായി, അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളുടെ ഫലമായി മലബാറിൽ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുള്ള ഒരു സാംസ്കാരിക വൃത്താന്ത പ്രസിദ്ധീകരണമായിരുന്നു ചന്ദ്രിക എന്ന് നമുക്കറിയാം. അത് കോഴിക്കോട്ട് നിന്ന് പുറത്തിറങ്ങിയ അല്ലമീനാണെങ്കിലും തലശ്ശേരിയിൽ നിന്ന് ആ കാലഘട്ടത്തിൽ പിൽക്കാ പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടു തുടങ്ങിയ ചന്ദ്രിക ആയിരുന്നെങ്കിലും ഇവയെല്ലാം തന്നെ വലിയ ദൗത്യമാണ് ഇവിടെ നിർവഹിച്ചു പോകുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ ഇപ്പൊ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ, കേരളത്തിലെ മുസ്ലിങ്ങളെ സമുദ്ധരിച്ചതിനെ കുറിച്ച് പറയുമ്പോൾ, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ പോരാട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കുറേയേറെ പ്രസിദ്ധീകരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇപ്പൊ കെ എം മൗലവി എന്ന് പറഞ്ഞൊരു മനുഷ്യനെ നമ്മൾ പറഞ്ഞാൽ തിരൂരങ്ങാടിയിൽ നിന്ന് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്ന അൽ മുർഷിദ് എന്ന് പറയുന്ന മാസികയാണ് മലബാറിലെ മുസ്ലിങ്ങളുടെ മതചിന്തകളിൽ ഒരു നവഭാവുകത്വം കൊണ്ടുവന്നത് എന്ന് നിസ്സംശയം പറയാം. അന്ന് പ്രഭാഷണങ്ങൾ എന്നെല്ലാം പറഞ്ഞാൽ ഏതെങ്കിലും ആ കവലകളിൽ പ്രഭാഷണങ്ങൾ നടക്കുന്നു, ചെറിയ പരിപാടികൾ നടക്കുന്നു, അതൊന്നും റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല, ഒരു സ്ഥലത്ത് പ്രസംഗിച്ചത് വേറെ സ്ഥലങ്ങളിൽ എത്തുന്നില്ല. നമ്മൾ ഇന്ന് വാട്സാപ്പിനുള്ള ഒരു റീച്ച്, ഇന്ന് ഫേസ്ബുക്കിനും ഇൻസ്റ്റഗ്രാമിനുമുള്ള ഒരു റീച്ച്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള മാധ്യമങ്ങൾക്കുള്ള ഒരു റീച്ച് അന്നുണ്ടായിരുന്നത് ആനുകാലികങ്ങൾക്കായിരുന്നു. ആ ആനുകാലികങ്ങൾ അൽ മുർഷിദിനെ പോലുള്ള ഒരു ആനുകാലികം അത് മലയാളത്തിലായിരുന്നില്ല, അറബി മലയാളത്തിലായിരുന്നു. പക്ഷെ അന്നത്തെ മാപ്പിളമാർക്ക് പൊതുവിൽ വായിക്കാൻ കഴിഞ്ഞിരുന്ന ലിപി അതായിരുന്നത് കൊണ്ട് തന്നെ വ്യാപകമായി മലബാറിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അത് എത്തുകയും അവിടെയെല്ലാം കെ എം മൗലവി സാഹിബിന്റെ ചിന്തകൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും അൽ മുർഷിദ് വായിച്ചുകൊണ്ട് ആദർശപരമായ പ്രബുദ്ധതയിലേക്ക് ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ മാപ്പിളമാർ അവർ എടുക്കപ്പെടുകയും അങ്ങനെ ഇസ്ലാഹി പ്രസ്ഥാനത്തിനും ഈ ആശയത്തിനും വികാസമുണ്ടാവുകയുമാണ് ചെയ്തത് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഇതിൻ്റെയൊക്കെ ഒരു ഒരു തുടർച്ചയായിട്ടാണ് നമ്മളിവിടെ ദൗത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് ഈ ഒരു ചരിത്രത്തെ നമ്മൾ ഓർക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ തിരൂരിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. സൈതാലിക്കുട്ടി മാസ്റ്റർ സ്വലാഹുൽ ഇഖ്വാൻ എന്ന് പറയുന്ന ഒരു അറബി മലയാള പ്രസിദ്ധീകരണം നടത്തിയിരുന്ന പ്രദേശമാണിത്. അത് കേരളത്തിലെ മാപ്പിളമാർക്കിടയിൽ വലിയ തരത്തിലുള്ള സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ സമുദായ പരിഷ്കരണത്തിൻ്റെതായ മതനവോത്ഥാനത്തിൻ്റെതായ ചിന്തകളുടെ ഒരു ഒരു വിത്തുകളിട്ട് കടന്നുപോയത് യഥാർത്ഥത്തിൽ വളരെ തുടക്കത്തിൽ സയ്യിദ് സനാവുള്ള മക്തി തങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ആ മക്തി തങ്ങളുടെ ലേഖനങ്ങൾ പ്രധാനമായും പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്ന ഒരു ആനുകാലികമായിരുന്നു സൈതാലിക്കുട്ടി മാസ്റ്ററുടെ സലാഹുൽ ഇഖ്വാൻ എന്ന് പറയുന്നത്. ഇങ്ങനെ പലതും പലതും മുസ്ലിം ഐക്യസംഘത്തിന് തന്നെ അറബി മലയാളത്തിൽ അൽ ഇർഷാദ് ഉണ്ടായിരുന്നു. അതോടൊപ്പം കെ എം സീതി സാഹിബിന്റെ ഒക്കെ നേതൃത്വത്തിൽ ആ ഐക്യം എന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിൽ, മാനക മലയാളത്തിൽ അത് പ്രസിദ്ധീകരിച്ചിരുന്ന ആനുകാലികമുണ്ടായിരുന്നു. ഇവയിലെല്ലാം വന്ന ലേഖനങ്ങൾ, അവയിൽ വന്ന പഠനങ്ങൾ, അവയിലുണ്ടായിരുന്ന പംക്തികൾ, അവയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഫത്വാകൾ, ഇവയിലൂടെയെല്ലാമാണ് നമ്മൾ കേരള മുസ്ലിം നവോത്ഥാനത്തെ എഴുതിപ്പണിതു എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ നമ്മൾ ഈ പ്രഭാഷണങ്ങൾ, ആ പ്രഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ട് വ്യാപകമായി വിതരണം ചെയ്യപ്പെടാനുള്ള സാങ്കേതികമായ സന്നാ സന്നാഹങ്ങൾ ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ നവോത്ഥാനം കൃത്യമായി എഴുതി തന്നെയാണ് പണിയപ്പെട്ടത് എന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. ഇത് കേരളത്തിന്റെ മാത്രം ഒരു അനുഭവമല്ല. നമ്മൾ മൊത്തത്തിൽ ആഗോള തലത്തിൽ തന്നെ നമ്മൾ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കൊളോണിയൽ കാലഘട്ടത്തിൽ ആ മുസ്ലിം നവോത്ഥാനം ഉണ്ടായതിനെ കുറിച്ചുള്ള പഠനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ലിത്തോഗ്രാഫിക് പ്രസ്സിന്റെ സാധ്യതകളെ, അച്ചടിയുടെ സാധ്യതകളെ, അച്ചുകൂടത്തിന്റെ സാധ്യതകളെ ഏറ്റവും സമർത്ഥമായി വിനിയോഗിച്ചുകൊണ്ടാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ അവയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു തുടങ്ങിയത് എന്ന് ചരിത്രകാരന്മാരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങിയ മാസികയുടെ പേര്, ഇപ്പോഴും നിലനിൽക്കുന്ന മാസികയുടെ പേര് അൽമനാർ എന്നാണ്. ഈ അൽമനാർ എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു തിന്നയറിൽ നിന്ന് വളരെ യാദൃച്ഛികമായി ഉണ്ടായി വന്നൊരു പേരല്ല. നമുക്കറിയാമത് ഈജിപ്തിൽ സയ്യിദ് റഷീദ് റിളായുടെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങിക്കൊണ്ടിരുന്ന ഒരു മാസികയുടെ പേരാണത്. ആ മാസിക കേരളത്തിൽ ഉണ്ടാക്കിയ സ്വാധീനത്തിന്റെ പ്രതിഫലനമാണ് നമ്മുടെ മാസികയുടെ പേര് അതായി മാറുന്നതിൽ നമ്മൾ കാണുന്നത്. വക്കം മൗലവിയെ പോലുള്ള, കെ എം മൗലവിയെ പോലുള്ള ആദ്യ തലമുറ ഇസ്ലാഹി ബുദ്ധിജീവികളുടെ, പണ്ഡിതന്മാരുടെ എല്ലാം ചിന്തകളെയും ജീവിത വീക്ഷണങ്ങളെയുമെല്ലാം രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കാണ് അൽമനാർ മാസിക വഹിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മാസിക തുടങ്ങണമെന്ന് ആലോചിച്ചപ്പോൾ അതിനെന്താണ് പേരിടേണ്ടത് എന്ന വിഷയത്തിൽ അവർക്കിടയിൽ ഒരുപാടൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. ആ സയ്യിദ് റഷീദ് റിളായുടെ അൽമനാർ നിലച്ച ശേഷമാണ്, റഷീദ് റിള മരിച്ച ശേഷമാണ് ഇവിടെ അൽമനാർ ആരംഭിക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ ലോക മുസ്ലിം ചരിത്രത്തിൽ തന്നെ കൊണ്ടുപോയി വെക്കേണ്ട ഒരു ഏടാണ്. റഷീദ് റിളായുടെ പത്രത്തിന് കേരളത്തിൽ ഒരു തുടർച്ചയുണ്ടായി എന്നും ആ തുടർച്ച ഇപ്പോഴും നിലനിൽക്കുന്നു എന്നും പറയുമ്പോൾ നമ്മൾ ഒരു ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുണ്ടായ മുസ്ലിം നവോത്ഥാന ചിന്തകളുടെ ഒരു ഭൂപടത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ അത്. ഞാൻ സൂചിപ്പിക്കുന്നത് റഷീദ് റിളായുടെ അൽമനാറൊക്കെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്താണ്. നമ്മളിപ്പോ അമേരിക്കയിൽ നിന്നൊരു ഒരു മുസ്ലിം പണ്ഡിതൻ പ്രസംഗിച്ചാൽ നമ്മൾക്ക് പിറ്റേ ദിവസം യൂട്യൂബിൽ നമ്മളത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, നമ്മൾ ആ ചിന്തകളോട് എൻഗേജ് ചെയ്യുന്നുണ്ട്. അന്ന് ഇതേപോലെ റഷീദ് റിള പ്രസിദ്ധീകരിച്ചിരുന്ന അൽമനാർ മാസിക ദിവസങ്ങളോ മാസങ്ങളോ എടുത്തിട്ടാണെങ്കിലും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ എത്തിച്ചേർന്നിരുന്നു. അത് അബുൽ കലാം ആസാദ് അതിന്റെ വായനക്കാരനായിരുന്നു, വക്കം മൗലവി അതിന്റെ വായനക്കാരനായിരുന്നു, ഇന്തോനേഷ്യയിലെ മുസ്ലിം പരിഷ്കർത്താക്കൾ അതിന്റെ വായനക്കാരായിരുന്നു, ജാവയിൽ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായിരുന്നു, അത് ഈജിപ്തിലും അറേബ്യയിലും എല്ലാം പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് തൗഹീദിന്റെയും സുന്നത്തിന്റെയും സന്ദേശവുമായി അത് കടന്നു ചെല്ലുന്നുണ്ടായിരുന്നു. ഒരു സമൂഹത്തെ അക്ഷരാർത്ഥത്തിൽ പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിലെ മുസ്ലിങ്ങളുടെ കാര്യം പറയുമ്പോൾ ആ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും അധികം സ്വാധീനമുണ്ടാക്കിയ ഒരു മുസ്ലിം പണ്ഡിതൻ അന്താരാഷ്ട്ര തലത്തിൽ ഷെയ്ഖ് അൽബാനിയാണ് എന്ന് നമുക്കറിയാം, റഹ്മത്തുള്ളാഹി അലൈഹി. നാസിറുദ്ദീൻ അൽ അൽബാനി നാസിറുദ്ദീൻ അൽ അൽബാനി എന്ന് പറഞ്ഞാൽ ശരിക്കും യൂറോപ്യനാണ്, അൽബേനിയക്കാരനാണ് അദ്ദേഹം. അൽബേനിയയിലും കൊസോവോയിലുമെല്ലാം തിങ്ങി താമസിച്ചിരുന്ന അന്ന് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന തെക്ക് കിഴക്കൻ യൂറോപ്പിലെ ഈ പ്രദേശങ്ങളിൽ അവിടെ അൽബേനിയൻ വംശജരായ മുസ്ലിങ്ങൾ തിങ്ങി താമസിച്ചിരുന്നു എന്ന് നമുക്കറിയാം. അൽബേനിയയുടെ സ്വഭാവം പിന്നീടാകെ മാറി. കമ്മ്യൂണിസ്റ്റ് ഏകഛത്രാധിപത്യം അത് ആ അൽബേനിയ എന്ന് പറയുന്ന രാജ്യത്തെ കണ്ടാലറിയാത്ത വിധം മാറ്റി തീർക്കുകയും ഭൗതികവാദത്തിന്റെ, യുക്തിവാദത്തിന്റെ, നിരീശ്വരവാദത്തിന്റെ ഭരണകൂട മർദ്ദനങ്ങളിലൂടെ അത് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങളുടെ സംസ്കാരത്തെ അത് തുടച്ചു നീക്കുകയും ചെയ്തു എന്നത് ഒരു പിൽക്കാല വിപര്യം. അൽബേനിയ ഒരു കാലത്ത് അങ്ങനെയായിരുന്നില്ല. അവിടെയാണ് നാസിറുദ്ദീൻ അൽബാനി ഉണ്ടാകുന്നത്. അദ്ദേഹം അൽബേനിയയിൽ ഈ തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങിയ സമയത്താണ് അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെയും കൂട്ടി അവിടെ നിന്ന് ദിമ ദമസ്കസിലേക്ക് പോകുന്നത്. ദിമഷ്കിൽ കുറെ കൂടി ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ. അൽബാനി അദ്ദേഹത്തിന്റെ കൗമാരപ്രായത്തിൽ, അദ്ദേഹം തൊള്ളായിരത്തി ഇരുപതുകളിൽ ദമസ്കസിൽ അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തന്നെ അദ്ദേഹം തന്നെ പറയുന്ന വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അദ്ദേഹം മതം പഠിച്ചിരുന്നു, മതം പഠിപ്പിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി പിതാവ് വീട്ടിലേക്ക് പല ട്യൂട്ടർമാരെയും വരുത്തിയിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും മതപഠനമായിരുന്നില്ല അൽബാനിക്ക് പ്രാഥമികമായി താല്പര്യമുള്ള മേഖല. സ്വാഭാവികമായും ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലക്ക്, ഒരു കൗമാരക്കാരൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് പലതരത്തിൽ വേറെ പലതിനോടുമുള്ള പാഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും അറബി സാഹിത്യത്തിൽ ആധുനിക പ്രവണതകളിലായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. പലപ്പോഴും ഇത് അൽബാനിയെ അറിയുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അത്ഭുതം ഉണ്ടാകും. നാസിറുദ്ദീൻ അൽബാനി എന്ന് പറയുന്ന മനുഷ്യൻ തൊള്ളായിരത്തി ഇരുപതുകളുടെ മധ്യത്തിലെ അൽബാനിയെ നമ്മൾ പരിശോധിച്ചാൽ അദ്ദേഹം അന്ന് വളരെ ചെറുപ്പമാണ്. ആ ചെറുപ്പത്തിലുള്ള അദ്ദേഹം ആ അദ്ദേഹം പറയുന്നത് ചെറുകഥകൾ വായിക്കാനാണ് അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട താല്പര്യം. അതുകൊണ്ട് തന്നെ ദമസ്കസിലെ പുസ്തക കടകളിലെല്ലാം അദ്ദേഹം അങ്ങനെ കയറിയിറങ്ങും. ഈ പുസ്തക കടകളിലെല്ലാം പോയി പ്രസിദ്ധീകരിക്കപ്പെടുന്ന, കാരണം ഈ ചെറുകഥ എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൽ കുറച്ച് നേരത്തെ ഉണ്ടെങ്കിലും അറബിയിലേക്ക് ആ സമയത്ത് ഒരു സാഹിത്യപരമായ നഹ്ലയുടെ ഭാഗമായി കടന്നു വരുന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മളുടെ നാട്ടിൽ ചെറുകഥ അല്ലെങ്കിൽ നോവൽ എന്നൊക്കെ പറയുന്നത് കുറെ കൂടി ലേറ്റായി ഒരു ഇംഗ്ലീഷ് സ്വാധീനത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഉണ്ടാകുന്നത് നമുക്കറിയാം. അത് അത് അതേപോലെ അറബിയിലെ ഒരു പുതിയ അനുഭവം എന്നുള്ള നിലയ്ക്ക് ഇതേപോലുള്ള സാഹിത്യകൃതികളാണ് നാസിറുദ്ദീൻ അൽബാനി തേടി പിടിച്ച് വായിച്ചിരുന്നത്. മതസാഹിത്യങ്ങൾ അന്ന് ധാരാളമായി ലഭ്യമായിരുന്നു, മതപരമായ പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് വായിക്കുമ്പോൾ അൽബാനിക്ക് അത്രയൊന്നും അതിനോട് പാഷൻ തോന്നിയിരുന്നില്ല. കാരണം അൽബാനി ഒരു നല്ല ഇന്റലക്ച്വൽ ആയിരുന്നു, നല്ല സാഹിത്യശേഷിയുള്ള ആളായിരുന്നു, അദ്ദേഹം നിലവാരമുള്ള ഭാഷയെ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള ഭാഷയിൽ മതസാഹിത്യങ്ങൾ വ്യാപകമായി അച്ചടിക്കപ്പെടാത്ത ഒരു പ്രശ്നമുണ്ടായിരുന്നു. അൽബാനിയെ പോലുള്ളൊരു ബുദ്ധിജീവിയെ ആകർഷിക്കുവാൻ അന്നത്തെ മതസാഹിത്യ മണ്ഡലത്തിന് കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ശരി. നാസിറുദ്ദീൻ അൽബാനി പറയുന്നുണ്ട്, അദ്ദേഹം ദമസ്കസിലെ ദിമഷ്കിലെ ഒരു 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 പുസ്തകക്കടയിൽ അങ്ങനെ ഇതേപോലെയുള്ള ചെറുകഥകളും മറ്റും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ വെറുതെ അവിടെ വെച്ച ഈ ബുക്ക് സ്റ്റാൻഡ് ഇങ്ങനെ പരതുന്ന സമയത്ത് വളരെ യാദൃച്ഛികമായി അദ്ദേഹം പറയുന്നു, വളരെ യാദൃച്ഛികമായി എൻ്റെ കണ്ണിൽ ഒരു മാസികയുടക്കി. ആ മാസികയുടെ തലക്കെട്ട് അൽമനാർ എന്നായിരുന്നു. അങ്ങനെ ഞാൻ അൽമനാർ മാസിക എടുത്ത് മറച്ചു നോക്കി. ഞാനാകെ അൽബാനി അത് അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കുകയായിരുന്നു. ആ മാസിക അവിടെ വെച്ച് തന്നെ അദ്ദേഹം വായിച്ചു തീർക്കുന്ന തരത്തിൽ അതിൻ്റെ സ്വാധീനം അതിശക്തമായിരുന്നു. അതുവരെ കാണാത്ത തരത്തിലുള്ളൊരു മതസാഹിത്യം, അതുവരെ കാണാത്തൊരു ശൈലിയിലുള്ള മതപരമായ വിഷയങ്ങളുടെ അവതരണം, അതുവരെ കാണാത്ത തരത്തിൽ മതപരമായ ആനുകാലികങ്ങളിൽ പൊതുവിൽ കാണാത്ത തരത്തിലുള്ള ഗംഭീരമായ ഭാഷ, ഇത് നാസിറുദ്ദീൻ അൽബാനിയെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കുകയായിരുന്നു. അൽബാനി പറയുന്നുണ്ട്, അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ മതപരമായ വിഷയങ്ങൾ പഠിക്കുന്നതിലേക്ക്, മതപരമായ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്ക് മതസാഹിത്യങ്ങൾ വായിക്കുന്നതിലേക്കുള്ളൊരു പാഷൻ അൽബാനിയുടെ മനസ്സിൽ ഇൻട്രൊഡ്യൂസ്ഡ് ആയത്. ഇത് മാത്രമല്ല, നാസിറുദ്ദീൻ അൽബാനിയിൽ ഹദീസിൽ താല്പര്യമുണ്ടാക്കിയത്, ഹദീസ് ഗവേഷണങ്ങളിൽ താല്പര്യമുണ്ടാക്കിയത്, ഹദീസുകൾ സ്വഹീഹും ലൈഫും വേർതിരിക്കുന്ന അദ്ദേഹം ഏറ്റവും പ്രാവീണ്യം നേടിയ വൈദഗ്ധ്യത്തിലേക്ക് അദ്ദേഹത്തിന് പ്രചോദനം നൽകിയത് എല്ലാം അൽമനാറായിരുന്നു. അൽമനാർ മാസിക അൽബാനിയിൽ ചെലുത്തിയ സ്വാധീനം വളരെ അനൽപമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അൽബാനിയെ നിർമ്മിച്ചത് അൽമനാറാണെന്ന് പറയുമ്പോൾ അച്ചടി മാധ്യമങ്ങൾക്ക് ഒരു കാലഘട്ടത്തിൽ നിർവഹിക്കാൻ കഴിഞ്ഞ ദൗത്യമാണ് ഞാൻ പറയുന്നത്. റഷീദ് റിള തൊള്ളായിരത്തി മുപ്പതുകളുടെ മധ്യത്തിൽ മരിച്ചുപോയെങ്കിൽ, അൽമനാർ നിലച്ചുപോയെങ്കിൽ, അതിൽ നിന്ന് അതിൽ നിന്ന് വെളിച്ചം ഉൾക്കൊണ്ട നാസിറുദ്ദീൻ അൽബാനിയെ പോലൊരു മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മരിക്കുന്നത് വരെ ആ വെളിച്ചത്തെ അതിനേക്കാൾ ഉജ്ജ്വലമായ പ്രഭയോടുകൂടി ലോകത്ത് പ്രസരിപ്പിച്ചുകൊണ്ടിരുന്നു എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കേരളത്തിന്റെ അവസ്ഥ ഭിന്നമല്ല. നമ്മൾ ഇവിടെ മുജാഹിദ് യുവജന പ്രസ്ഥാനം ഒരു മുഖപത്രം ആരംഭിക്കാനുള്ള ചർച്ചകൾ തുടങ്ങി. ഷബാബ് എന്ന പേരിൽ, യുവത്വം എന്ന പേരിട്ടുകൊണ്ട് ഒരു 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 മുഖപത്രം അതിനുണ്ടായപ്പോൾ അത് ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്കറിയാം. ഇവിടെ തിരൂരിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഷബാബ് അതിൻ്റെ അത് അത് മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നത് ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി എന്ന് പറയുന്ന ഈ നാട്ടുകാരനായ മനുഷ്യൻ അതിൻ്റെ പത്രാധിപ ചുമതലയിലേക്ക് വന്നതോടുകൂടിയാണ് എന്നും നമുക്കറിയാം. അന്ന് ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി അദ്ദേഹം എഴുതിയിരുന്ന മുഖപ്രസംഗങ്ങളിലൂടെ, അദ്ദേഹം മുഖാമുഖത്തിൽ ചോദ്യങ്ങൾക്ക് നൽകിയിരുന്ന മറുപടികളിലൂടെ, അദ്ദേഹം ഷബാബിൽ എഴുതിയിരുന്ന ലേഖനങ്ങളിലൂടെ എത്ര മനുഷ്യർക്കാണ് ഈ കാണുന്ന ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമെല്ലാം ഗുരുനാഥനായി തീർന്നത്. വെള്ളിയാഴ്ചയാകാൻ മനുഷ്യർ കാത്തിരുന്ന കാലം. മുജാഹിദുകൾ മാത്രമല്ല മുജാഹിദുകൾ മാത്രമല്ല അതിൽ സുന്നികളും ജമാഅത്തെ ഇസ്ലാമിക്കാരുമെല്ലാം ആവേശത്തോടുകൂടി വളരെ വലിയ പ്രതീക്ഷയോടുകൂടി ഓരോ വെള്ളിയാഴ്ചയും ഷബാബിനു വേണ്ടി കാത്തിരിക്കുകയും മുഖ്യമായും ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെ അക്ഷരങ്ങൾ ആർത്തിയോടുകൂടി വായിക്കുകയും അതിൽ നിന്ന് പുതിയ നിലപാടുകളും ആശയങ്ങളുമെല്ലാം കരുപ്പിടിപ്പിക്കുകയും ചെയ്ത കാലഘട്ടം. അവിടെ തീർച്ചയായും നമ്മളത് പറയുമ്പോൾ മതപരമായ വിഷയങ്ങൾ, വിശ്വാസപരമായ വിഷയങ്ങൾ അതിലുണ്ടായിരുന്നു, കർമ്മപരമായ വിഷയങ്ങൾ അതിലുണ്ടായിരുന്നു. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലുണ്ടായ മതപരമ മതവിരുദ്ധമായ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ ബോധവൽക്കരണം അതിലുണ്ടായിരുന്നു. ഇവിടെ ഒരു ഇസ്ലാമികേതര രാഷ്ട്ര സംവിധാനം നിലനിൽക്കുന്ന ഇന്ത്യയെപ്പോലുള്ളൊരു സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ് എന്ന വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള എതിർപ്പുകൾ അതിലുണ്ടായിരുന്നു. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നാനാതരം പ്രശ്നങ്ങളോടുള്ള ഇസ്ലാമികമായ പ്രതികരണങ്ങൾ അതിലുണ്ടായിരുന്നു. എല്ലാം അതിലുണ്ടായിരുന്നു. അത് ഒരു ദിശാബോധവും ഒരാദർശപരമായ വ്യക്തതയും വളരെ കൃത്യമായി തന്നെ അതിൻ്റെ വായനക്കാർക്ക് നൽകിക്കൊണ്ടേയിരുന്നു. ഞാൻ ഇത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും ഇത് തികച്ചും വ്യക്തിപരമായി സ്വന്തം അനുഭവമായിരിക്കും എന്നെനിക്കറിയാം. ഞാൻ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി ഈ ഈ രീതിയിൽ ഷബാബിനെ നയിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഒരു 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 അവസാനത്തെ ലാപ്പിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെയാണ് ഞാൻ ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഞാനത് പറയുന്നത് ഒരു കുട്ടിയെപ്പോലും അതെത്ര സ്വാധീനിച്ചു എന്ന് പറയുന്നതിന് വേണ്ടിയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഞാൻ ഹൈസ്കൂളിലും യു പി സ്കൂളിലുമെല്ലാം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഷബാബിനോട് ഈ തരത്തിലുള്ളൊരു ബന്ധം എനിക്ക് തന്നെ വളർന്നു വന്നിരുന്നു. ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി എന്ന് പറയുന്ന മനുഷ്യനെ ഒരിക്കലും കാണാതെ, നേരിൽ സംസാരിക്കാതെ, പരിചയപ്പെടാതെ, ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ യഥാർത്ഥത്തിൽ പക്ഷേ അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ അത് ആ സമയത്ത് ഹൃദയത്തിൽ ഒരു ഉരുക്കമുണ്ട് ഉരുക്കമുണ്ടാകുന്ന തരത്തിലുള്ള വളരെ വൈകാരികമായൊരു ഗുരുത്വം അദ്ദേഹത്തിൽ നിന്ന് ഷബാബിന്റെ വായനയിലൂടെ മാത്രം എന്നെ പോലുള്ള ആ പ്രായത്തിലുള്ളൊരു കുട്ടിക്കുണ്ടായി വന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. ഞാൻ വിശദീകരിക്കുകയല്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ വിചിന്തനം പോലുള്ളൊരു പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. അത് നിർവഹിച്ച കുറേ ദൗത്യങ്ങളുണ്ട്. അത് കുറേ ദൗത്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ആ ദൗത്യങ്ങളെ പുതിയ ചടുലതയോടുകൂടി, പുതിയ ദിശാബോധത്തോടുകൂടി, പുതിയ ശക്തിയോടുകൂടി നമ്മൾ അതിനെ പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സമയത്താണ് അരനൂറ്റാണ്ട് പിന്നിട്ടു എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു ഒരു ചരിത്ര സന്ദർഭം എത്തുന്നത്. അതിനാണ് യഥാർത്ഥത്തിൽ ഇതേപോലെയുള്ളൊരു പരിപാടി ആത്യന്തികമായി പ്രചോദനമാകേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ നിരീക്ഷിച്ചാൽ അവരുടെ ഉത്തരവാദിത്തം വളരെ വളരെ വലുതാണ്. അവിടെ ഒരു ആനുകാലികത്തിന് സ്കോപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സ്കോപ്പുണ്ട്. അത് പഴയ സ്കോപ്പല്ല. നമ്മൾ തൊള്ളായിരത്തി എൺപതുകളിലെ, തൊണ്ണൂറുകളിലെ, അല്ലെങ്കിൽ രണ്ടായിരത്തിന്റെ തുടക്കത്തിലെ, എന്തിനധികം രണ്ടായിരത്തി പത്തുകളിലെ പോലും സ്കോപ്പല്ല ഇന്ന് ഒരു ആനുകാലികത്തിനുള്ള സ്കോപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇടമെന്താണ് എന്ന് കൃത്യമായി നിർണയിക്കുകയും ആ ഇടത്തിൽ കയറി നിന്നുകൊണ്ട് ആ ദൗത്യത്തെ ഏറ്റവും സഫലമായി നിറവേറ്റുകയും ചെയ്യാൻ നമ്മൾക്ക് കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായും അതിന് നമുക്ക് കഴിയണം, കഴിഞ്ഞേ മതിയാകൂ. കാരണം കേരളത്തിലെ മുസ്ലിം സമൂഹവും പൊതുസമൂഹവുമെല്ലാം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കേരളത്തിലെ ഇസ്ലാമിക ബൗദ്ധിക മണ്ഡലം, ആ ബൗദ്ധിക മണ്ഡലത്തെ പലതരത്തിലുള്ള പലതരത്തിലുള്ള അപകടകരമായ ചിന്തകൾ ചൂഴ്ന്നുകൊണ്ടിരിക്കുന്ന, അവ അതിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന, അവ കേരളത്തിലെ മുസ്ലിങ്ങളെ പല നിലകളിൽ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന, പലപ്പോഴും നിലവാരമുള്ള ബൗദ്ധികമായ സ്വഭാവത്തോടു കൂടിയ ഇടപെടലുകൾ സലഫി പക്ഷത്ത് നിന്ന് കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഇതേപോലുള്ളൊരു ആനുകാലികത്തെ ആ ദൗത്യങ്ങളെ നിറവേറ്റുന്ന തരത്തിൽ എങ്ങനെ വികസ്വരമാക്കാനും വികസിപ്പിക്കുവാനും കഴിയുമെന്ന് നമ്മൾ ആലോചിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. അതിനുള്ള വലിയൊരു ഊർജമായി, വലിയൊരു ഗതികോർജമായി ഈ പ്രഖ്യാപനത്തെ തുടർന്ന് നടക്കുന്ന പ്രചാരണ പരിപാടികളെ നമ്മൾ മാറ്റുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.